ഹായ്, ഇന്ന് നമുക്ക് സദ്യക്കുള്ള അവിയൽ ഉണ്ടാക്കിയാലോ. അതിനായി വാവട്ടമുള്ളൊരു പാത്രമെടുത്ത് അതിനായി വെള്ളരിക്ക, ബീൻസ്, മത്തങ്ങ, ക്യാരറ്റ്, ചേന, മുരിങ്ങക്കായ, പടവലങ്ങ, നേന്ത്രക്കായ, ഉരുളക്കിഴങ്ങ്, പച്ചമുളക് ഒരു നാലെണ്ണം. ഞാൻ തൈര് ചേർക്കാറില്ല, പച്ചമാങ്ങയാണ് ചേർത്ത് കൊടുക്കാറ് പുളിക്ക് വേണ്ടിയിട്ട്. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിന് ഉപ്പും ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയും ഒഴിച്ച് നമ്മുടെ ഈ പച്ചക്കറികളിലേക്കെല്ലാം പറ്റുന്ന വിധം നന്നായി ഇളക്കി മിക്സാക്കി എടുക്കുക. നമുക്ക് സ്റ്റൗവിൽ വെച്ച് തീ കത്തിക്കാം. ഒരു രണ്ട് മൂന്ന് മിനിറ്റ് ഫുൾ ഫ്ലെയിം വെക്കുക. അതിനുശേഷം മീഡിയത്തിലേക്കിട്ട് നന്നായി ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കുക. അരപ്പിനായിട്ട് രണ്ട് കപ്പ് തേങ്ങ ചിരകിയതും മൂന്നോ നാലോ പച്ചമുളകും കാൽ ടീസ്പൂൺ ജീരകവും ചേർത്ത് നമുക്കൊന്ന് ക്രഷ് ചെയ്തെടുക്കാം. പേസ്റ്റായിട്ട് അരയ്ക്കേണ്ട കാര്യമില്ല. ഇടയ്ക്കിടയ്ക്ക് കഷ്ണങ്ങളൊന്ന് ഇളക്കി കൊടുക്കുക. കഷ്ണങ്ങൾ പാതി വേവാകുമ്പം അതിലേക്ക് നമുക്ക് മാങ്ങ ചേർത്ത് ഇളക്കിയെടുക്കാം.
ഇനി നമുക്കൊരു പത്ത് ചെറിയുള്ളിയും കുറച്ച് കറിവേപ്പിലയും കൂടെ ചതച്ച് വാരിയെടുക്കാം. അതിനുശേഷം പച്ചക്കറികൾ വെന്തോന്ന് നോക്കാം. ഒന്ന് ഇളക്കിയ ശേഷം ക്യാരറ്റ്, ചേന ഇതിലേതെങ്കിലും ഒന്നെടുത്തൊന്ന് പ്രസ് ചെയ്ത് നോക്കുക. കഷ്ണങ്ങൾ ഏകദേശം വേവായിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ചതച്ച് വെച്ചിരിക്കുന്ന ചെറിയുള്ളിയും ക്രഷ് ചെയ്ത് വെച്ചിരിക്കുന്ന തേങ്ങായും ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയും ഒഴിച്ചു കൊടുത്ത് കറിവേപ്പിലയും കൂടെ തൂളിയ ശേഷം അടച്ച് വെച്ചൊരു പത്ത് മിനിറ്റ് വേവിക്കുക. നമ്മുടെ ഓണത്തിൻ്റെ അടിപൊളി അവിയൽ റെഡിയായിട്ടുണ്ട്. ഞാൻ ഈ അവിയലിൽ വെള്ളമോ തൈരോ ഒന്നും ചേർത്തിട്ടില്ല. നല്ല പൊടി പൊടിയായിട്ടിരിക്കുന്ന അവിയലാണ്. എല്ലാവരും ഈ ഓണത്തിനൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടെ ഹാപ്പി ഓണം.